മെയ് പതിനേഴ് രാത്രി മണിക്ക് നേർരേഖയിൽ ഒൻപത് വർഷത്തെ പിണറായി സർക്കാരിനെ വിലയിരുത്തി നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കൾ എത്തുന്നു കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വികസനം നടന്ന കാലഘട്ടം അത് പിണറായി കാലം മൂന്നാം തവണയും ഭരണം ഇടതിനുറപ്പെന്ന് സിപിഐ നേതാവ് സി പി ഷൈജൻ തൊഴിലില്ലായ്മ വലിയ വ്യാവസായിക മുന്നേറ്റം എന്നൊക്കെ പറഞ്ഞ് ജിമ്മ് എമർജിങ് കേരള ഇതെല്ലാം പദ്ധതി ഇങ്ങനെ ആവിഷ്കരിച്ച് ജനങ്ങളെ പറ്റിച്ചു എന്നല്ലാതെ ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റ് നടപ്പിലാക്കിയിരിക്കുന്ന വികസന പരിപ്രേക്ഷയുണ്ട് ഇപ്പൊ തന്നെ തൊള്ള തൊണ്ണൂറായിരം കോടിയൊരു കേരളത്തിൽ നടന്നിട്ടുള്ളത് ഇടതണികൾ പോലും ഇനിയൊരു പിണറായി കാലം വേണ്ടെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു ഇപ്പോൾ നടക്കുന്നത് ഏകാധിപതിയുടെ ഭരണം ജനം മുട്ടിയെന്ന് മുസ്ലിം ലീഗ് നേതാവ് കെ പി താഹിർ തുടങ്ങുമ്പോ സമരത്തിൽ ഇറങ്ങിയാൽ ആ തുടങ്ങാൻ കഴിയുമോ ഏത് പറഞ്ഞു ഭയങ്കരമായി ആക്രമിച്ചു കേരള പദ്ധതിയായി മഹാനായി ഉമ്മൻചാണ്ടി ആക്രമിച്ചതുപോലെ കേരള നമ്മുടെ ഒരു മുഖ്യമന്ത്രി നെറ്റിക്ക് കേരളത്തിൽ നടന്ന വികസനങ്ങളെല്ലാം കൊണ്ടുവന്നത് കേന്ദ്രം ഇപ്പോൾ ഇവിടെ നടക്കുന്നത് രാജഭരണം മുന്നണികളെയും ജനം തൂത്തെറിയുമെന്ന് ബി ജെ പി നേതാവ് എം പി സുരേഷ് അദ്ദേഹത്തിനെതിരായി ചോദ്യം ചെയ്യപ്പെടുവാൻ വേണ്ടി പാടുള്ളതല്ല സി പി ഐന്റെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന സെക്രട്ടറി സംസ്ഥാന സെക്രട്ടറി കുറച്ചെങ്കിലും ചോദ്യം ചെയ്യപ്പെട്ട് അദ്ദേഹത്തിന് എല്ലാറ്റിലും തന്നെയും ഇവർ പറയുന്ന വികസന പ്രവർത്തനത്തിൽ എല്ലാറ്റിലും തന്നെയും കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ ഒന്നാം സർക്കാർ രണ്ടാം സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പതില് അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ മൂന്ന് സർക്കാരിൻ്റെയും കേന്ദ്ര ഫണ്ട് കൃത്യമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ വികസന പ്രവർത്തനങ്ങളാണ് ഇന്ന് നമ്മുടെ കൃത്യമായി പറയാം പിണറായി കാലം അറിയാൻ നേതാക്കളുടെ മനസ്സറിയാൻ കാണുക നേർരേഖ